ഹായ് ഹലോ, എൻ്റെ വിശേഷം സുഖമാണോ എല്ലാവർക്കും? അപ്പളേ ഒരു കാര്യമുണ്ട്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ചെറിയൊരു റിക്വസ്റ്റാണ്, ഒന്ന് അക്സെപ്റ്റ് ചെയ്തേക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ പിന്നെന്താ ഷെയറും ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കിട്ടാ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. എന്തായാലും കാലത്ത് തന്നെ എന്തായാലും ബാജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉരുളൻകിഴങ്ങ് കേട്ടോ. ബാജി എന്ന് വെച്ചാൽ എന്താ, വേറൊന്നല്ല, എല്ലാവർക്കും അറിയുന്ന ഉരുളൻകിഴങ്ങ് മസാല ഉണ്ടല്ലോ, അതന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. മാവൊക്കെ ആദ്യം തന്നെ ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ച് വെച്ചു. പിന്നെ അടുത്ത് നമുക്ക് ബാജിക്കുള്ള ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാവ് കുഴച്ച് വെച്ചാൽ പിന്നെ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ, മറ്റെല്ലാ കാര്യങ്ങളും കഴിയുമ്പോഴേക്കും ഒക്കെ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ കുക്കർ കുറേ ദിവസമായിട്ട് പണി മുടക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇന്നാണ് നോക്കിയത്, ഇത് നന്നാക്കിയിട്ട് വരും കേടുവരും, നന്നാക്കിയിട്ട് വരും കേടുവരും, ഇതന്നെയായിരുന്നു. ലാസ്റ്റ് ഫൈനലി അത് സെറ്റായിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താ ഒരു കാര്യം പറയട്ടെ, ഇതേപോലെ നമ്മൾ മല്ലിയില സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദിവസം നമ്മൾ കേടുകൂടാണ്ടിരിക്കും കേട്ടോ. കുറേ ദിവസം എന്ന് വെച്ചാൽ ഒരു മാസമൊന്നുമല്ല, ഒരു വൺ വീക്കൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കലുണ്ട് കേട്ടോ. നന്നായി തന്നെ ഇരിക്കലുണ്ട്. പക്ഷെ നമ്മൾ ആ കവറിലൊക്കെ കെട്ടി വെക്കുമ്പോൾ ഒരുമാതിരി കുഴഞ്ഞ പോലെ പോലെയൊക്കെ എനിക്ക് തോന്നി. ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നി. ഇതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. ബാജി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കടുക്, പിന്നെ അതുപോലെ തന്നെ സവോള, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് നല്ലപോലെ വണക്കിയെടുക്കാം കേട്ടോ. വണങ്ങിയ ശേഷം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിനകത്തോട്ട് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോയും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ ഉടച്ചെടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ പൊട്ടറ്റോ കുക്ക് ചെയ്യാൻ യൂസാക്കിയ വെള്ളം തന്നെയാണ് കേട്ടോ ഇതിനകത്ത് ഒഴിക്കേണ്ടത്. ഒരുപാടൊന്നും വെള്ളം ആവശ്യമില്ല, നല്ല തിക്നെസ്സോട് കൂടിയാണ് നമുക്ക് ബാജി വേണ്ടത്. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത ശേഷം മല്ലിയില തൂക്കിയിട്ട് മൂടി വെക്കാം കേട്ടോ. ബാജി സെറ്റായിട്ടുണ്ട്. ഇനിയപ്പം നമുക്ക് എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി നേരത്തെ തന്നെ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചതുകൊണ്ട് പിന്നെ പാടില്ലല്ലോ. അങ്ങനെ അതങ്ങോട്ട് റോള് പിടിച്ചൊന്ന് മാറ്റി വെച്ചപ്പോൾ ഇനി വയ്യ, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചായയിലെങ്കിലും ഒതുക്കണ്ടേ. ഞാൻ കാലത്ത് സാധാരണയായിട്ട് എണീറ്റ പാട് ചായ കുടിക്കലില്ല കേട്ടോ. ഞാൻ കുറേ നേരം കഴിഞ്ഞ്, അതായത് എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ടൈമിലാണ് ഞാൻ ചായ വെച്ച് കുടിക്കൽ. അപ്പം പിന്നെ ഞമ്മ ചായ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ടൈം ആകുമ്പോഴേക്കും ആ ചായ ഒരുമാതിരി ടേസ്റ്റ് ആയിരിക്കും, അല്ല മറ്റുള്ളവരൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യലില്ല. അവരെല്ലാവരും എണീറ്റ് വന്ന ശേഷം മാത്രം ഞാൻ ചായ വയ്ക്കലുള്ളൂ. അപ്പം അങ്ങനെ ചായയൊക്കെ കുടി കഴിഞ്ഞു. നേരെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും പരത്തലും അതുപോലെ തന്നെ ചുടലും എല്ലാം പാടെ ഒറ്റ ടൈമിന് ഇരി ആക്കട്ടെ എന്ന് വിചാരിച്ചു. കാര്യം വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ ടൈം പോയി. ഞാനിങ്ങനെ അവിടെ ഇവിടെ ഇരുന്നിട്ടും അതുപോലെ തന്നെ വീഡിയോ എടുത്തോണ്ട് നിന്നിട്ടൊക്കെ എൻ്റെ ടൈം ആകപ്പാട് മൊത്തത്തിൽ പോയി. അതുകൊണ്ട് ഞാൻ വേഗം രണ്ടും കൂടെ പരത്തലും ചുടലും കൂടെ ഒറ്റ ടൈം ആക്കിയിട്ടാ. നമ്മൾ ഈ ചപ്പാത്തി കുഴയ്ക്കുന്ന സമയത്തുണ്ടല്ലോ ആവശ്യത്തിന് വെള്ളവും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഓയിലും വെച്ചിട്ടാണ് ഞാൻ സാധാരണയായിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴക്കൽ. അപ്പോൾ ചിലവരൊക്കെ ഓയിൽ ഒഴിവാക്കുമായിരിക്കും അല്ലേ, ഓയിൽ ഇല്ലാതെയും കുഴക്കലുണ്ട്. പക്ഷെ ഞാൻ നോർമലി എപ്പോഴും കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്തിട്ടാണ് ചപ്പാത്തി കുഴച്ചെടുക്കൽ. ഒരുപാട് ഓയിലൊന്നും ഇല്ല കേട്ടോ, കുറച്ച് ഒരു ടീസ്പൂണൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ കുഴച്ചെടുക്കുമ്പോണ്ടല്ലോ എനിക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ടൈമിൽ എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വൈകിട്ടൊക്കെ ചപ്പാത്തി, രാവിലത്തെ ചപ്പാത്തി ബാലൻസ് ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കലുണ്ട് കേട്ടോ. എല്ലാവരും കഴിക്കലുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അറിയില്ല, ഞാൻ കഴിക്കലുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ചപ്പാത്തിക്കൊക്കെ ഭയങ്കര ഡ്രൈനെസ് ഫീൽ ചെയ്യലുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുന്ന ചപ്പാത്തി എനിക്ക് നല്ല സോഫ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികവും പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ചപ്പാത്തി പരത്തുന്ന സമയത്തുണ്ടല്ലോ ഒരുപാട് പൊടി ഇട്ടിട്ട് പരത്താതിരിക്കാൻ നോക്കുക. ആവശ്യത്തിന് കുറച്ച് മാത്രം പൊടിയിട്ടിട്ട് പരത്തുകയാണെങ്കിൽ പെട്ടെന്നൊന്നും അടിപ്പിടിക്കാതെ കരിയാതെയൊക്കെ ഇരിക്കും, നല്ല ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പം എൻ്റെ ചപ്പാത്തി ഏകദേശം എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്കും കൂടി നോക്കണമല്ലോ എന്ന് കരുതിയ പിന്നെ എന്തായാലും ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണി വെക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്, സവോള അരിയാൻ മാത്രം കഷ്ടമാണ്. നോർമലി എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ചോപ്പർ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ചോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെന്തോ ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യില്ല. കട്ട് ചെയ്ത് നമ്മൾ സബോള കട്ട് ചെയ്തിട്ടുണ്ടാക്കുന്ന ടേസ്റ്റും ചോപ്പ് ചെയ്തിട്ട് ബിരിയാണിയിലിടുന്ന ടേസ്റ്റും ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് എനിക്കത് ഞാൻ ചെയ്യാനില്ല കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ എല്ലാ മസാലകളെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ചിക്കൻ മാത്രം ഇനി കുക്കായി കഴിഞ്ഞാൽ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് റൈസ് റെഡിയാക്കാം. ഈ ടൈം ഒന്ന് ഇതിന് വേവാൻ ടൈം കൊടുത്തിട്ട് നമുക്ക് റൈസ് റെഡിയാക്കാമെന്നുണ്ട്. ഞാൻ വേഗം റൈസൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ സലാഡും ഒക്കെ സെറ്റാക്കി വെച്ചു. മസാല റെഡി ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്താക്കാം, ദം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദം ചെയ്യാൻ ദം ചെയ്യാനായിട്ട് മസാല അടിയിൽ ലെയർ ചെയ്ത് കൊടുത്തു. തൊട്ട് മുകളിൽ കുറച്ച് റൈസും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ റൈസും പാടെ ഒറ്റ ട്രിപ്പ് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എല്ലായിടും ഒന്ന് കറക്റ്റാക്കിയ ശേഷം കുറച്ച് എന്താ പറയുക ഗരം മസാല, പിന്നെ മല്ലിയില, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ അതുപോലെ തന്നെ പൊരിച്ച നമ്മുടെ സവോള ഉണ്ടല്ലോ എല്ലാം പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഭംഗിയാക്കിയിട്ട് മൂടി വെച്ചു കേട്ടോ. അങ്ങനെ അതവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഫുഡ് കഴിക്കാൻ ടൈമായി. അപ്പം എന്തായാലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ കഴിഞ്ഞ് വന്ന ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. സാധാരണ അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ ജുമാ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പക്ഷേ എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ ഈ ഒരു ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. മറ്റേത് ബിരിയാണി വെച്ചാലും എനിക്ക് ഈ ടൈപ്പ് ബിരിയാണിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ കൂടെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വന്നതാണ് കേട്ടോ. നോക്ക്, ഈ സ്ഥലം കാണാൻ നല്ല രസമില്ലേ? ഭയങ്കരമായിട്ട് സൈലൻ്റ് ആയിട്ട് ഭയങ്കര എന്താ പറയുക നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് ഇല്ലേ? പക്ഷേ ഇപ്പം ഞങ്ങളിവിടെ എത്തിക്കണ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിലുള്ള ചൂടുണ്ട്. അപ്പോൾ പിന്നെ എന്താ, ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.